മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്കിൽ നിന്നും കോടികളുടെ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ലീഗിലെ നേതാക്കന്മാർ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിലേക്ക് കടക്കുന്നു. കോടികളുടെ തട്ടിപ്പാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഇവിടെ നടത്തിയിരിക്കുന്നത്. അതായത് സമാനതകളില്ലാത്ത തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് ലീഗിൻ്റെ തന്നെ ആളുകളാണ് കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തേക്ക് മാധ്യമങ്ങൾക്കും അടക്കം ചോർത്തി നൽകിയത്. ഇത് മുസ്ലിം ലീഗിനുള്ളിലുള്ള വിഭാഗീയതയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് എടക്കര ശാഖയിൽ നിന്ന് ബിനാമി പേരുകളിൽ കോടികളുടെ അനധികൃത വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ തട്ടിയ കേസിലാണ് മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടത്തിനും മറ്റ് ആറ് പേർക്കുമെതിരെ വിജിലൻസ് കേസെടുത്തത്. ഈ മുസ്ലിം ലീഗ് നേതാവിൻ്റെ ഭാര്യയായ റംലത്ത്, മകൻ ആസിഫ് അലി, ബാങ്കിലെ മുൻ ശാഖാ മാനേജർ തോമസ് കുട്ടി, ഡെപ്യൂട്ടി ജനറൽ മാനേജരായിരുന്ന ഒരു മുസ്തഫ കമാൽ അഫ്സൽ, മുൻ ജനറൽ മാനേജരായിരുന്ന സി എം ഫിറോസ് ഖാൻ, കുഞ്ഞി മുഹമ്മദ് എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ വിജിലൻസ് സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടറായിരുന്നു ഇദ്ദേഹം. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയുമായിരിക്കെയാണ് ഇസ്മായിൽ ഭാര്യയുടെയും മകൻ്റെയും ബിനാമി പേരുകളിൽ കോടികളുടെ വായ്പ എടുത്തത്. ഈ പണം എടുത്തുവെന്ന് മാത്രമല്ല, ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. ഇതിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് ആറ് കോടിയുടെ മൂന്ന് വായ്പയിലാണ് പ്രാഥമിക അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് ഇനി അന്വേഷണത്തിൽ മാത്രമേ പിന്നീട് അറിയാൻ സാധിക്കുകയുള്ളൂ. ഒരു വായ്പ മാത്രമാണ് ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ തിരിച്ചടച്ചതായി കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ കുടിശ്ശിക ഉൾപ്പെടെ ഇരു രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. ഭൂമിയുടെ മൂല്യം തെറ്റായി കാണിച്ച് വേണ്ടത്ര ഈടില്ലാതെയാണ് വായ്പ എടുത്തത്. നടപടി തുടങ്ങിയെങ്കിലും ഈ തിരിച്ചടവ് കൃത്യമായിട്ട് നടക്കാതെ വന്നതോടെ ജപ്തി നടപടികൾ തുടങ്ങിയെങ്കിലും മതിപ്പ് വില ഇല്ലാത്തതിനാൽ വായ്പാ തുക പോലും തിരിച്ചു പിടിക്കാനായിട്ടില്ല. വിജിലൻസിന് ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തുമ്പോഴാണ് ഇത്രയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാങ്കിലുള്ള ഭൂരേഖകളും വായ്പാ വിവരങ്ങളും ശേഖരിച്ചിരുന്നു. പലതിൻ്റെ യഥാർത്ഥ രേഖ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പകർപ്പുകൾ മാത്രമാണ് പല രേഖകളുടെയും ലഭിച്ചിട്ടുള്ളത്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് vigilance F I R register ചെയ്തത്. വിജിലൻസ് ഇൻസ്പെക്ടർ പി ജ്യോതികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ സംഭവത്തിന്റെ പ്രാഥമിക അന്വേഷണം നടത്തി വരുന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗ് നേതാക്കൾ പ്രതിനിധികളായി തുടരുന്ന വിവിധ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നതായി മുസ്ലിം ലീഗിലെ തന്നെ ഒരു വിഭാഗമാണ് പുറത്തേക്ക് വാർത്തകളായി തന്നെ വിവരങ്ങൾ പുറത്തേക്ക് വിട്ടത്. ഇതിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ ഒരു കാര്യം മാത്രം ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മുസ്ലിം ലീഗ് നേതാക്കളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുള്ളതെന്ന് മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്.